ആദരണീയനായ കേരളത്തിൻ്റെ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ OR Kelu, ഈ വേദിയിലുള്ള മുഴുവൻ ബഹുമാന്യരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാം ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിന്ന് വളരെയേറെ സന്തോഷിക്കുന്നൊരു ദിവസമാണ്. എന്നാൽ ആ സന്തോഷത്തോടൊപ്പം ഒരുപാട് വേദനാജനകമായ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നുമുണ്ട്. പക്ഷേ അത്തരം ഓർമ്മകളെല്ലാം മാറ്റി നിർത്തി ജീവിതത്തിലേക്ക് കൂടുതൽ ആവേശത്തോടു കൂടി സന്തോഷത്തോടു കൂടി പ്രവേശിക്കാനാണ് നമ്മുടെ മക്കളെ നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. ദുരന്തത്തിൻ്റെ ഓർമ്മകൾ വീണ്ടും വീണ്ടും അയവിറക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ ഈ കുട്ടികളുടെ വിജയം ഏത് പശ്ചാത്തലത്തിലാണ് എന്നുള്ളത് പറയുമ്പോഴാണ് അത് ഏറ്റവും മഹത്തായിട്ടുള്ള വിജയമായിട്ട് മാറുന്നത്. വലിയ പ്രകൃതി ദുരന്തമുണ്ടായ സമയത്ത് നമ്മളെല്ലാവരും അവിടെ ഓടിയെത്തിയിട്ടുണ്ട്. വെള്ളാർമല സ്കൂള് അവിടെ കാണുന്നത് തന്നെ നമുക്കൊരു സങ്കടകരമായ കാഴ്ചയായിരുന്നു. ഒരു സത്യം പോലെ സ്കൂൾ അവിടെ നിലനിൽക്കുന്നു. ചുറ്റുവട്ടം എല്ലാം ഉരുളെടുത്തു കൊണ്ടുപോയ വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ കാണാൻ സാധിച്ചത്. ആ സ്കൂൾ വീണ്ടും കുട്ടികളുടെ കളിയും ചിരിയും ഒച്ചപ്പാടുമെല്ലാം ഉണ്ടായി പ്രവർത്തനക്ഷമമാകുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ആഴ്ചകളാണ് ആ സമയത്ത് കടന്നുപോയിരുന്നത്. ഇന്ന് ഉന്നത വിജയം നേടി ഇവിടെ ഇരിക്കുന്ന 10ാം ക്ലാസ് പാസ്സായിരിക്കുന്ന ഈ കുഞ്ഞുമക്കളുടെ ഒരുപാട് പേർക്ക് അവരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലൊരാൾക്ക് കുടുംബത്തിലെ മിക്കവാറും എല്ലാ അംഗങ്ങളെയും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ മനുഷ്യജീവിതം അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ആ തടസ്സങ്ങളെയെല്ലാം മാറ്റി വീണ്ടും സുഗമമായി ഒഴുകുന്ന ഒരു കാഴ്ചയാണ് സമൂഹത്തിൽ നമ്മളെപ്പോഴും കാണാറ്. അങ്ങനെ ഒഴുകുന്നതിനുള്ള പിന്തുണ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവരെല്ലാം ചേർന്ന് കൊടുക്കുമെന്നുള്ളതാണ് മനുഷ്യത്വം. ഇവിടെ വലിയ ദുരന്തം വയനാട്ടിലുണ്ടായപ്പോൾ മേപ്പാടിയിലും പരിസര പ്രദേശത്തെല്ലാം ഉണ്ടായ ദുരന്തം സ്വന്തം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അത് തങ്ങളെല്ലാം അനുഭവിക്കേണ്ടുന്ന ദുഃഖമാണെന്ന് പതിനായിരക്കണക്കിന് സഹോദരങ്ങൾ കരുതി എന്നുള്ളതാണ് ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതെല്ലാം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളും പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഇവിടെ ഓടിയെത്തിയ പോലീസുകാരും റവന്യൂ ഉദ്യോഗസ്ഥരും മന്ത്രി OR കേളുവിൻ്റെ എല്ലാം നേതൃത്വത്തിൽ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മറ്റു മന്ത്രിമാരും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ദുരന്തത്തിൻ്റെ ആഘാതം കുറക്കാൻ വേണ്ടി ഇടപെട്ടു. മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വലിയ തോതിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനാണ് ഇവിടെ നടന്നത്. ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളിലും കാണാൻ കഴിയാത്ത മനുഷ്യത്വപൂർണമായിട്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ സഹോദരങ്ങളുടെ ചില പരാതി കേൾക്കാറുണ്ട്. അത് ദുരന്തങ്ങളെല്ലാം ഉണ്ടായാൽ പിന്നെ ആ പ്രദേശങ്ങളിലെല്ലാമുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും തകർന്നുപോയ കുടിലുകൾ നേരെയാക്കുന്നതിനും ഒന്നും പലപ്പോഴും അവർക്ക് കഴിയാറില്ല എന്നുള്ളത്.